ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ ബഹുമാന്യരെ, ചരിത്ര പ്രസിദ്ധമായ Alangad കുന്നേൽ ഉണ്ണീശോയുടെ ദേവാലയം എന്തുകൊണ്ടും പ്രത്യേകതകൾ നിറഞ്ഞതാണ്. അതെ, ഭൂഗോളത്തിന്റെ ആകൃതിയിൽ കുടത്തിൻ പുറത്ത് പൊൻകുരിശും കുരിശുമാലയും അണിഞ്ഞ് വിജയക്കൊടി ഏന്തി നിൽക്കുന്ന ഉണ്ണീശോയുടെ രൂപം ഏറെ അത്യാകർഷവും തേജസ്സുറ്റതുമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വനപ്രദേശമായിരുന്ന ഈ ഭൂമിയിൽ താമസിച്ചിരുന്ന ഒരു താപസൻ കന്നുകാലികളെ മേച്ചു നടന്നിരുന്ന ഇടയ ബാലന്മാരോടൊപ്പം കാട്ടുപഴങ്ങൾ ശേഖരിച്ച് കുട്ടികൾ വീടുകളിൽ നിന്ന് കൊണ്ടുവന്നിരുന്ന ധാന്യപ്പൊടികൾ ചേർത്ത് കുഴച്ച് ഉരുളകൾ ഉണ്ടാക്കി ഭക്ഷിക്കുമായിരുന്നു. ബാക്കി വരുന്ന ഉരുളകൾ കുട്ടികൾ താന്താങ്ങളുടെ വീടുകളിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. ഇതാണ് പിൽക്കാലത്ത് തമുക്ക് നേർച്ചയായി പരിണാമം പ്രാപിച്ചതിന്റെ കഥാസാരാംശം. ഈ കുട്ടികൾ ഈ താപസനെ സ്നേഹപൂർവ്വം മുത്തപ്പൻ എന്നാണ് വിളിച്ചിരുന്നത്. മുത്തപ്പന്റെ മരണശേഷം വർഷങ്ങൾക്ക് ശേഷം ഈ പ്രദേശമാകെ ഒരു ദിവ്യപ്രകാശം കാണുകയും അന്വേഷണത്തിനൊടുവിൽ ഇവിടെ ഒരു അത്ഭുത ദിവ്യസ്വരൂപം കണ്ടെത്തുകയും ചെയ്തു. ഇന്നും പഴയ പള്ളിയുടെ അൾത്താര സ്ഥിതി ചെയ്യുന്നത് പ്രസ്തുത രൂപം കണ്ടെത്തിയ അതേ സ്ഥലത്ത് തന്നെയാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ഗോവൻ മെത്രാപ്പൊലീത്തയായിരുന്ന മെലേനിയസ് തന്റെ യാത്രാ സന്ദർശന വേളയിൽ Alangad സെന്റ് മേരീസ് ഇടവക ദേവാലയവും കുന്നിലെ കപ്പേളയും സന്ദർശിച്ചിരുന്നതായി ആയിരത്തി അറുന്നൂറുകൾക്ക് ശേഷം എഴുതപ്പെട്ട ജർണാദോ എന്ന ഗ്രന്ഥത്തിൽ അതിന്റെ ഗ്രന്ഥകർത്താവായ അന്റോണിയോ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒന്നിൽ കർമ്മലീത്ത പാതിരിമാരാൽ ഇവിടെ ഒരു ദേവാലയം നിർമ്മിക്കപ്പെട്ടുവെന്നും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് ഈ ദേവാലയം പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടു എന്നും ചരിത്രരേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നു. പരമ്പരാഗതമായി മൂന്ന് നോമ്പ് കഴിഞ്ഞു വരുന്ന വ്യാഴാഴ്ചയാണ് ഈ ദേവാലയത്തിൽ പ്രധാന തിരുനാൾ ആഘോഷിക്കപ്പെടുന്നത്. വലിയ നോമ്പിന് മുന്നോടിയായി പതിനെട്ട് ദിവസം മുമ്പാണ് സഭയിൽ മൂന്ന് നോമ്പ് ആചരിക്കുന്നത്. മൂന്ന് നോമ്പ് തുടങ്ങുന്ന തിങ്കൾ കൊടിയേറ്റവും മൂന്ന് നോമ്പ് കഴിഞ്ഞു വരുന്ന വ്യാഴം പ്രധാന തിരുനാളായും ആഘോഷിച്ചു വരുന്നു. പ്രധാന തിരുനാൾ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച ശിശു സമർപ്പണമായും പ്രധാന തിരുനാളിന്റെ തലേ ദിവസം വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് തിരുനാളായും സാഘോഷം നാനാജാതി മതസ്ഥരോടൊപ്പം കൊണ്ടാടുന്നു. അമ്പുനേർച്ച, തമുക്ക് നേർച്ച, ശിശു സമർപ്പണം എന്നിവ കൂടാതെ മക്കളില്ലാത്ത ദമ്പതികളും രോഗികളായ കുട്ടികളുടെ മാതാപിതാക്കളും ഉണ്ണിയും പാളയും ഉണ്ണീശോയുടെ ഉടുപ്പ് നേർച്ച എന്നീ നേർച്ചകൾ കാലാകാലങ്ങളായി നടത്തി വരുന്നു. ഇതുകൂടാതെ തങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് പ്രതിനന്ദിയായി ഭക്തരും വിശ്വാസികളും നേർച്ചക്കഞ്ഞി വിതരണം, പാളയും കയറും, മോതിര നേർച്ച, അത്ഭുത കിണറിലെ വെള്ളം ദിവ്യ ഔഷധമായി വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിക്കുകയും രോഗശാന്തിക്കായി തലയിൽ ഒഴിച്ചു കഴുകുകയും ചെയ്തു വരുന്നു. ഒരു ദേവാലയം ഒരു നാടിന്റെ മുഴുവൻ പ്രതീക്ഷയാണ്, പ്രാർത്ഥനയാണ്, കരുതലാണ്, സ്നേഹമാണ്, സ്പന്ദനമാണ്. അതെ, കുന്നേൽ ഉണ്ണിമിശിഹായുടെ ദേവാലയത്തിൽ അണയുന്ന വിശ്വാസികൾക്കും ഭക്തർക്കും ഇടവക ജനങ്ങൾക്കും ഇതൊരു തീർത്ഥാടന കേന്ദ്രം മാത്രമല്ല, ഇതൊരു അഭയകേന്ദ്രം കൂടിയാണ്. ഉണ്ണീശോയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്.